ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. പതിവ് പോലെ ഞാൻ എഴുന്നേറ്റ് വാതിലെല്ലാം തുറന്ന് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട്, എന്ത് കാഴ്ചയാണല്ലേ ഇരുട്ടത്ത് കാണാനായിട്ട്. പക്ഷേ ആ കാഴ്ച ഭയങ്കര സന്തോഷം തരുന്നതാണ്. ആ ഇരുട്ടത്ത് ആ വേറെ കാഴ്ചകളൊന്നുമില്ല, വെളിച്ചം വരുന്നതിന് മുമ്പുള്ള ഇരുട്ട്, രാത്രി ഇരുട്ടല്ല, വെളിച്ചം വരുന്നതിന് തൊട്ട് മുൻപ് വരെയുള്ള ആ ഒരു ഇരുട്ട് കാണാനാണ് ഒരു ഭംഗി. അങ്ങനെ ഞാൻ ദേ തുണികൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടേട്ടാ. അപ്പോൾ ഇന്ന് തുണികൾ വാഷ് ചെയ്യുന്നതിന് മുമ്പായിരുന്നു പുറത്തേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ റൂബി എഴുന്നേറ്റ് തന്നെയാണ് കേട്ടാ. അപ്പോൾ ഇന്ന് പുട്ടും പഴവും, അതുകൊണ്ട് വേറെ പണിയുണ്ടായിരുന്നില്ല കൂടുതൽ. പിന്നെ എനിക്ക് കൂടുതലും യൂട്യൂബിൻ്റെ വർക്കൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് റോജർ ഇതേ പോകാൻ വേണ്ടിയിട്ട് ഇരിക്കണേണ്. അപ്പോൾ റോജറിന് പുട്ടും പഴവും അങ്ങനെ വലിയ താല്പര്യമില്ല രാവിലെ പോകുമ്പോൾ കഴിക്കാനായിട്ട്. അപ്പോൾ അവന് 2 മുട്ട ബുൾസൈയൊക്കെ ഉണ്ടാക്കി പാലൊക്കെ കൊടുത്തു. അങ്ങനെ റിച്ചാർഡിനാണെന്നുണ്ടെങ്കിൽ പാലെല്ലാം കാച്ചി വെച്ച് കാലത്ത് പോകാനുള്ള ഡ്രസ്സും എല്ലാം സെറ്റാക്കി വെച്ചാണ്. പക്ഷേ റിച്ചാർഡ് രാവിലെ എഴുന്നേറ്റിട്ട് നിർത്താതെ തുമ്മാൻ തുടങ്ങി. തുമ്മി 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 ഭയങ്കര ജലദോഷം. നമ്മളിങ്ങനെ നിർത്താതെ തുമ്മിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തലവേദനയാവും. അപ്പോൾ അങ്ങനെ തലവേദനയെല്ലാമായിട്ട് റിച്ചാർഡിന് പോകാനേ സാധിച്ചില്ല. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു ഇന്ന് എന്തായാലും ഡോക്ടറിനെ ഒന്ന് കൺസൾട്ട് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ പോയില്ല. ക്ലാസ്സിൽ ലീവ് എടുത്തിട്ട് നിന്നൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു റമ്മ് കുറച്ച് ദിവസം മുന്നേ നമ്മളുടെ റിച്ചാർഡ് എനിക്ക് മേടിച്ച് കൊണ്ടുവന്ന് തന്നതാണ്. ഇപ്പം നമ്മളുടെ ഇവിടെ പ്രീമിയം കൗണ്ടറുണ്ട്. അത് നമുക്ക് ക്യൂ നിൽക്കാതെ തന്നെ പിക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഏർപ്പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കൂലേ എന്ന പോലെ ഈ സാധനം മേടിച്ചിട്ട് വരാം. അല്ലെന്നുണ്ടെങ്കിൽ ക്യൂവിലൊക്കെ നിന്നിട്ട് മേടിക്കണം. അത് ഇവിടെ ആരും അങ്ങനെ പോകാറില്ല. അപ്പോൾ പപ്പനെയാണ് ഈ സംഭവത്തിന് ഞാൻ ക്രിസ്മസ് ടൈമിൽ വിടണത്. അപ്പോൾ പപ്പ പോയിട്ട് കഴിഞ്ഞ തവണ ഒരു കുഞ്ഞു ബോട്ടിലാണ് മേടിച്ചിട്ടുള്ളത്. അത് വെറുതെ തളിക്കാൻ പോലും ഉണ്ടായില്ലെന്ന് വേണം പറയാൻ, അത്രയും കുറവായിരുന്നു. അപ്പോൾ അത് ഞാൻ റിച്ചാർഡ് അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ പപ്പനെ വിട്ട് കഴിഞ്ഞാൽ പപ്പ ഏറ്റവും ചെറുതൊക്കെ മേടിച്ചിട്ട് വരുള്ളൂ എന്ന് പറയും. അപ്പോൾ അവൻ പറഞ്ഞ് മമ്മി ഞാൻ മേടിച്ചിട്ട് വരാം, ഇപ്പോൾ പ്രീമിയം കൗണ്ടറുകൾ മിക്ക സ്ഥലത്തും ഉണ്ട്. അപ്പോൾ പ്രീമിയം കൗണ്ടർ ആകുന്ന നേരത്ത് ക്യൂ ഒന്നും നിൽക്കണ്ട, നമ്മൾ നേരെ ചെന്ന് സാധനങ്ങൾ നമുക്കിഷ്ടമുള്ളത് പിക്ക് ചെയ്യാം, വേറൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ കുറച്ച് ദിവസം മുൻപേ എനിക്ക് മേടിച്ചു കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. പക്ഷേ നമുക്ക് ഈ മരിപ്പൊക്കെ വന്നതുകൊണ്ട് നമ്മൾ പിന്നെ അതിൽ തൊടാൻ പറ്റിയില്ല. അങ്ങനെ ദിവസങ്ങളങ്ങോട്ട് പോയി. പിന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ പപ്പ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതും നമ്മൾ തൊടാതെ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ഞാനന്ന് പറഞ്ഞ ആ ദിവസത്തിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇതെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾക്ക് പിന്നെ നേരം കിട്ടിയില്ലല്ലോ. അപ്പോൾ എല്ലാം അര കിലോ വെച്ചിട്ടാണ് മേടിച്ചേക്കണത്. എങ്കിലും അര കിലോ മൊത്തത്തിൽ ഞാൻ സോക്ക് ചെയ്യണില്ല കേട്ടോ. കാരണം റയന് ഈ റൈസിൻസൊക്കെ കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റയനും കൂടിയിട്ട് വെറുതെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അര കിലോ വെച്ചിട്ട് എല്ലാം മേടിച്ചത് കേട്ടോ. പിന്നെ ഇതിനകത്ത് കാ കിലോ വെച്ചിട്ട് മേടിച്ചേക്കണത് ടൂട്ടി ഫ്രൂട്ടിയും പിന്നെ എന്തെന്നാ ഇത് ചെറി എന്റെ കയ്യിൽ കുറച്ച് ഫ്രീസറിൽ ഇരിക്കുന്നുണ്ട്. എങ്കിലത് തണുത്ത് പഴകിയിരിക്കണല്ലേ, അതുകൊണ്ടത് വേണ്ട, വേറെ മേടിക്കാൻ പറഞ്ഞിട്ട് ആ ചെറി ഒരു കാ കിലോൻ്റെ ഒരു പാക്കറ്റ് അതും കൂടി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഫിഗും റയന് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. ഫിഗ് ഞാൻ ഇതിലധികം അങ്ങനെ ഇടാറില്ല, എങ്കിലും കുറച്ച് ഇട്ടിട്ട് ബാക്കി റയന് കൊടുക്കാൻ വേണ്ടിയിട്ട് അതും കാ കിലോ മാത്രമാണ് മേടിച്ചേക്കണത്. ഫിഗിനൊക്കെ ഒരുപാട് വിലയുമാണ് കേട്ടോ. പിന്നെ ബ്രോക്കൺ നട്ട്സ് ആകുമ്പോൾ ഇത് അധികം നമ്മളൊന്നും ഇടിച്ച് അങ്ങനെ പൊട്ടിച്ചിടേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ബ്രോക്കൺ നട്ട്സ്. പിന്നെ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കുന്ന വൈറ്റ് റൈസിൻസൊക്കെ ഇല്ലേ, അതുപോലത്തെ മുന്തിരി, ഇത് ഉണക്കമുന്തിരി എന്ന് പറയുന്നത് ഞാൻ വേറെ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. അത്രയും നല്ല ഇങ്ങനെ നല്ല വലിയതായിട്ട് നിറയെ ഉള്ളിൽ ഫ്ലഷ് ഇങ്ങനെ തിങ്ങി നിൽക്കുന്ന രീതിക്കാണ് ഫ്ലിപ്കാർട്ടിൻ്റെ ഈ വൈറ്റ് ക്രിസ്മസ് വരണത്. അത് വേറെ നമുക്ക് അത്രയും വില കുറഞ്ഞിട്ട് വില കുറവിലാണ് കിട്ടണതെങ്കിൽ പോലും ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ടാണ് എനിക്കത് തോന്നിയേക്കണത്. ബാക്കി ഇപ്പോൾ നമ്മൾ മേടിച്ചേക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കുന്നതിനേലും വില കൂടുതലാണ്, പക്ഷേ അത്രയും ക്വാളിറ്റിയുമില്ല. പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമുക്ക് മുഴുവൻ കശുവണ്ടിയാണ്, ഹോൾ കാഷ്യൂ ആണ് ഭയങ്കര വില കുറവിൽ കിട്ടണത്. ഇതിപ്പം നമ്മൾ ബ്രോക്കൺ കാഷ്യൂ വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഇനി മുഴുവൻ കാഷ്യൂ മേടിച്ചിട്ട് അത് പൊട്ടിച്ചെടുക്കണ്ടേ. അപ്പം ഞാൻ ബ്രോക്കൺ കാഷ്യൂ ആയിട്ട് ഇവിടെ നിന്ന് മേടിപ്പിച്ചാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കണത് തന്നെയാണ് നല്ലത് കേട്ടോ, ഭയങ്കര ലാഭമാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിലെ കശുവണ്ടി അളവ് കൊണ്ട് കുറച്ച് ചെറുതായിരിക്കാം, പക്ഷേ അത് നമുക്ക് തോന്നൂല കണ്ടു കഴിഞ്ഞാൽ, നല്ല അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ വലിയ കശുവണ്ടിയുടെ കൂട്ടത്തിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഒരു വലിപ്പക്കുറവ് തോന്നണം, അങ്ങനെയൊന്നുമില്ല. അതും നല്ല നല്ല ഇങ്ങനെ ഉരുണ്ട് നല്ല ഷേപ്പിലിരിക്കുന്ന കശുവണ്ടികൾ തന്നെയാണ്, അല്ലാതെ ഇങ്ങനെ ഒട്ടി വലിഞ്ഞ പോലത്തത് അങ്ങനെയൊന്നും അല്ല കേട്ടോ. നല്ല കശുവണ്ടിയൊക്കെ തന്നെയാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് മറ്റുള്ള സാധനങ്ങൾ എല്ലാം കൂടിയിട്ട് മേടിക്കുകയും ചെയ്യാം, ഇത് ഒന്നിച്ചിങ്ങനെ മേടിക്കുമ്പോഴേ. അതുകൊണ്ട് പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ എടുത്തില്ല. ഫ്ലിപ്കാർട്ടിലെ കശുവണ്ടി എൻ്റെ കയ്യിൽ കുറച്ച് ഇരിക്കുന്നുണ്ട്, എങ്കിലും ഞാനത് എടുത്തില്ല. അത് മുഴുവൻ കശുവണ്ടി ആയിട്ടിടേണ്ട കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് അവിടെ വെച്ച്. അപ്പോൾ ഇതിനകത്തേക്ക് ഇടുന്ന സാധനങ്ങളൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഈ കേക്ക് നമ്മൾ മുറിക്കുന്ന സമയത്തില്ലേ, സ്ലൈസ് ചെയ്യുന്ന സമയത്ത് കേക്ക് പൊടിഞ്ഞു പോകും. ഇതിനകത്ത് വലിയ വലിയ പീസ് പോലെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മൾ ഇത്തിരി ബലം പ്രയോഗിച്ചൊക്കെ കട്ട് ചെയ്യുമ്പോൾ ബാക്കിയുള്ള കേക്ക് അങ്ങോട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തിടണം കേട്ടോ. അപ്പോൾ ഈ ടൂട്ടി ഫ്രൂട്ടിയൊന്നും കേക്കിൽ അധികം അങ്ങോട്ട് ഇടരുത്. ടൂട്ടി ഫ്രൂട്ടി ഒരു വല്ലാത്ത മധുരമുള്ളൊരു സംഭവമാണ്, അത് കേക്കിൻ്റെ ടേസ്റ്റ് മൊത്തം മാറ്റിക്കളയും. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടി ഏറ്റവും കുറച്ച് മാത്രം. പിന്നെ ഞാൻ ചില സമയത്ത് കാഷ്യൂനട്ട് സോക്ക് ചെയ്യാറില്ല, അതങ്ങനെ തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇടും. ഇത്തവണ കാഷ്യൂനട്ട് കൂടിയിട്ട് ഞാൻ സോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ 2 ജാറിലായിട്ട് നമുക്കെല്ലാം കൂടിയിട്ട് ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ വേറെയും പല ഇതായിട്ട്, കാരണം നമ്മളുടെ കയ്യിൽ റമ്മ് ഒരു ലിറ്റർ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ പറഞ്ഞിട്ടുണ്ട് ഇനിയും ഇത് പോരാന്നുണ്ടെങ്കിൽ ഇനിയും ഞാൻ മേടിച്ചുകൊണ്ട് വന്ന് തന്നേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് ക്യൂ ഒന്നും നിൽക്കണ്ടല്ലോ, സാധനങ്ങൾ മേടിക്കണ പോലെ കയറി മേടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരാം. അപ്പോൾ ആ ഒരു ധൈര്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ 2-3 കുപ്പിയിലായിട്ട് നല്ല കൂടുതൽ റമ്മൊക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ച്. ഇത്രയും റം എൻ്റെ ജീവിതത്തിൽ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല കേട്ടോ. പപ്പയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് ഒരു ഹാഫ് ബോട്ടിലില്ലേ, പൈൻ്റെന്ന് പറയില്ലേ, ആ സംഭവമാണ് എനിക്ക് ആകെ കൊണ്ടുവന്ന് തന്നേക്കണത്. പിന്നെ കഴിഞ്ഞ വർഷമാണെന്നുണ്ടെങ്കിൽ അതിനേലും ചെറിയ ബോട്ടിലാണ് കൊണ്ടുവന്ന് തന്നത്, കാൽ കുപ്പി എന്തോ കൊണ്ടുവന്ന് തന്നേക്കണ്. അത് കണ്ടു കഴിയുമ്പോഴത്തേക്കും എനിക്ക് ചിരി വന്നു പോയിട്ടാ. പിന്നെ അങ്ങനെ മേടിച്ചു തരാനൊക്കെ വേറെ ആളില്ലാത്ത സ്ഥിതിക്ക് അതുകൊണ്ട് തൃപ്തി പെട്ടെന്ന് വേണം പറയാൻ. ഏതായാലും ആ ക്ഷീണം ഇക്കൊല്ലം മാറ്റി തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഏറ്റവും അടിയിൽ ബ്ലാക്ക് റൈസിൻസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മീതയിൽ നമ്മൾ വൈറ്റ് കിസ്മിസ്, പിന്നെ കശുവണ്ടി ഇട്ടിട്ടുണ്ട്, ഈ ചെറിയും പിന്നെ ഫിഗ്, പിന്നെ ഈന്തപ്പഴം, ഇത്രയും സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഫില്ലായിട്ടുണ്ട്. പിന്നെയും നമുക്ക് ഈ നട്ട്സ് എല്ലാം കൂടി ഒന്നും കൂടി സോക്ക് ചെയ്യാനുണ്ട്. അതായത് കുറച്ചധികം നട്ട്സ് സോക്ക് ചെയ്യാനുണ്ട്. കാരണം നമ്മൾ ഏതായാലും മേടിച്ച് ഇനിയിപ്പോൾ 2 മാസത്തോളം ഈ നട്ട്സ് ഇവിടെ വെറുതെ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വേറെ കശുവണ്ടി മാത്രമായിട്ട് വേറെ സോക്ക് ചെയ്യുക. എന്ത് തന്നെയായാലും നമ്മളിത് എടുക്കണ സമയത്ത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടൊക്കെ തന്നെ എടുക്കണത്. അപ്പോൾ ഇതുപോലെ ഒഴിച്ച് വെച്ചതിന് ശേഷം എല്ലാ ദിവസവും ഒന്ന് ചുറ്റിച്ച് കൊടുക്കട്ടെ എല്ലായിടത്തും ആക്കാനായിട്ട്. അപ്പോൾ ഇതൊരു കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇങ്ങനെ ലെയർ ചെയ്തെന്നേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഇങ്ങനെ ഒന്നിച്ച് മിക്സ് ചെയ്ത് ഇട്ടേച്ചാലും മതി. ഇതിപ്പോൾ നമ്മൾ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ എന്ന് വിചാരിച്ചിട്ട് എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര സന്തോഷം. അങ്ങനെ ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ചെയ്ത് പിന്നെ നമ്മൾ ഇതിൻ്റെ തന്നെ ഒരു ചെറിയ ബോട്ടിൽ കൂടി ഇട്ടിട്ട് അതിനകത്തേക്ക് നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി മാത്രമായിട്ടൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടാ. പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ആ സമയത്ത് പച്ച ടൂട്ടി ഫ്രൂട്ടി ഞാൻ മേടിക്കും, അത് മാത്രമായിട്ടുള്ള പച്ച കളർ, അത് വെറുതെ ഇട്ട് കൊടുക്കും. നമ്മൾ സോക്ക് ചെയ്യാതെ തന്നെ ഇട്ട് കൊടുക്കും. ഇപ്പോഴേ സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞെങ്കിൽ എല്ലാത്തിൻ്റെയും കളർ ഒരു ഡാർക്ക് കളറായിട്ടിരിക്കുള്ളൂ. പച്ച ഏതാണ് ചുവപ്പ് ഏതാണെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ കേക്ക് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇടയ്ക്കൊരു പച്ച കളർ കാണാൻ വേണ്ടിയിട്ട് പച്ച ടൂട്ടി ഫ്രൂട്ടി മാത്രം നമ്മൾ സോക്ക് ചെയ്യാതെ തന്നെ ഇട്ട് കൊടുക്കണമായിരിക്കുള്ളൂ ഏറ്റവും നല്ല. അപ്പം ഞാൻ ഈ കേക്കുകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 17ഓളം വർഷമായിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും കാലഘട്ടത്തിൽ ഞാനിങ്ങനെ നൂറുകണക്കിന് കേക്കുകളിങ്ങനെ ഉണ്ടാക്കി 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 ഒത്തിരി കേക്കുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പഠിക്കുന്ന സമയത്ത് ഒന്നും ശരിയാകാതെ ശരിയാകാതെയൊക്കെ കുറേ കേക്കുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഓരോ വ്യത്യാസം വരുത്തി വരുത്തി വരുത്തിയാണ് ഓരോ തവണയും ഉണ്ടാക്കണം. അങ്ങനെ അങ്ങനെ വ്യത്യാസം വരുത്തി വരുത്തി ഉണ്ടാക്കിയ നല്ലൊരു റെസിപ്പിയാണ് ഇപ്പം ഞാൻ ഫോളോ ചെയ്യണത്. ഈ ഒരു പ്ലം കേക്കിൻ്റെതാണ് കേട്ടോ. ടീ കേക്കൊക്കെ നമ്മളെപ്പോഴും പല തരത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ് ടീ കേക്ക്. പ്ലം കേക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു രുചി കറക്റ്റായി വരാനായിട്ട് ഈ ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന റെസിപ്പി അത് എൻ്റെ സ്വന്തം റെസിപ്പിയാണ്. അതിലൊരാൾക്കും അവകാശം പറയാനില്ലെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാം. കാരണം ഞാൻ ഇപ്പം തുടങ്ങിയപ്പോൾ പറഞ്ഞ അതാണ്, അത്രയും കേക്ക് ഞാൻ ഉണ്ടാക്കി നശിപ്പിച്ചിട്ടുണ്ട്. പലരുടെയും റെസിപ്പി ഫോളോ ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നശിപ്പിച്ച് കുറേ കേക്ക് നശിച്ചു പോയിട്ടുണ്ട്. ആരുടെയും റെസിപ്പി പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ഞാൻ സ്വന്തമായിട്ട് ഒരു റെസിപ്പി ആക്കി എടുത്ത് അത് നമ്മുടെ അടുക്കള ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിന് മില്യൺ കണക്ക് വ്യൂസും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു റെസിപ്പിയാണ്. അടിപൊളി റെസിപ്പിയാണ്. എൻ്റെ കേക്ക് മാത്രമാണ് എനിക്കിതുവരെയും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ബാക്കി എവിടെ നിന്ന് കേക്ക് കൊണ്ടുവന്നാലും മേടിച്ചാലും കഴിച്ചാലും ഒന്നും എനിക്കിഷ്ടപ്പെടാറില്ല. എൻ്റെ കേക്കിൻ്റെ രുചി എനിക്ക് അത്ര ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ ബിരിയാണിയുടെ രുചി. എനിക്ക് എൻ്റെ ബിരിയാണിയുടെ രുചി ഭയങ്കര ഇഷ്ടമാണ്. വേറെ എവിടെ നിന്ന് ബിരിയാണി കഴിച്ചാലും എനിക്ക് അത്ര ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അതേ നമ്മൾ ഇതെല്ലാം സോക്ക് ചെയ്ത് വെച്ച് പിന്നെ ഒരു സാധനം കൂടിയിട്ട് നമ്മൾ ഇതിൻ്റെ കൂടി ആഡ് ചെയ്യാനുണ്ടായിരുന്നു ഓറഞ്ച് പീല്. അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ വരുമ്പോൾ ക്രിസ്മസിനോട് അടുത്ത സമയത്തേ വരുള്ളൂ. ആ സമയത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇനി മേടിച്ചിട്ട് ഇതിനെ കൂടി ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മട്ടഞ്ചേരിയിലുള്ള കാഷ് ഹൗസിൽ നിന്നാണ് കേട്ടോ മേടിച്ചേക്കണത്. പിന്നെ ഈ രവീസിൻ്റെ കോഫി പൗഡറാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ആ കടയും ഇതിൻ്റെ അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് പപ്പ അവിടെ നിന്ന് ആ കോഫി പൗഡർ കൂടിയിട്ട് മേടിച്ചിട്ട് വന്ന്.
ഇപ്പം വരാ പൊന്നെ, ഇപ്പം വരാ പോയിട്ട്. വേഗം വാ മക്കളെ. റൂബി വിഷമിച്ച് നിൽക്കണേ. റോജർ രാവിലെ പോയിട്ടില്ലേ, ഇപ്പോൾ ഒരു 2 മണിയായിട്ടുണ്ട്. ഇവിടെ പുറത്ത് വന്നിട്ടുണ്ട്. കാറ് അവിടെ തന്നെ ഇട്ടിട്ട് അവിടെ നിൽക്കണേ ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടൊന്ന് കാസാ കിച്ചണിൽ, ഇവിടെ അടുത്ത് തന്നെയാണ് ഫോർട്ട് കൊച്ചിയിൽ. വെറുതെ അങ്ങോട്ട് ഇപ്പോൾ എടുത്തൊരു തീരുമാനം കേട്ടോ. റോജർ നേരത്തെ വന്നതുകൊണ്ടേ അവൻ ലാപ്ടോപ്പ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റയൻ്റെ ഉടുത്ത് വരണേ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് ഇറങ്ങണേണ്.
അപ്പോൾ ഇന്ന് റിച്ചാർഡ് പോകാതെ നിൽക്കുന്ന ഒരു ദിവസം ഏതായാലും ലീവ് എടുത്ത് അപ്പോൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്നൊക്കെയുള്ളൊരു പരിപാടിയിൽ റോജറിൻ്റെ അടുത്ത് കാലത്തെ പോയപ്പോഴേ പറഞ്ഞാണ് വിട്ടിട്ടുണ്ടായിരുന്നത്, നീ പെട്ടെന്ന് തന്നെ വരണം, കാരണം അവൻ ലാപ്ടോപ്പ് എടുക്കാൻ വേണ്ടി മാത്രമാണ് പോയേക്കണത്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പോന്നേക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ അവനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ 2 മണി വരെ ഇരുന്ന് 2 മണിക്കാണ് റോജർ ദേ ഇവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ വിളിച്ച് പറഞ്ഞ് ഞാനിവിടെ എത്തിയിട്ടുണ്ട്, നിങ്ങൾ വന്നേക്കെന്ന് പറഞ്ഞ്. അപ്പോൾ തോപ്പുംപടിയിലൊക്കെ എത്തിയപ്പോഴേക്കും റിച്ചാർഡ് വിളിച്ച് ചോദിച്ചു. അപ്പോൾ ആ തോമ്പടിയിലെത്തി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം ഡ്രസ്സ് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. തോപ്പുംപടിയിൽ നിന്ന് പിന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തും. അങ്ങനെ വേഗം ദേ 2 മണിയായപ്പോഴത്തേക്കും പോണേ. അപ്പോൾ പപ്പ വീട്ടിൽ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോണത് കാസ കിച്ചണിലേക്കാണ്. അപ്പോൾ റയനായിരുന്നു കൂടുതൽ നിർബന്ധം പോകണം പോകണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഈ റോജർ ഇവിടെ ഈ സമയത്ത് എത്തുവാന്ന് തന്നെ നമുക്കറിയില്ലായിരുന്നു. കാരണം കുറേ ട്രാഫിക് എല്ലാം ഉണ്ട്. ഇപ്പോൾ കാക്കനാട് നിന്നൊക്കെ വരുമ്പോൾ അവിടെ ഇത് മെട്രോൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ അങ്ങനെ ഈ ബ്ലോക്കിലൊക്കെ പെട്ട് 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 ഇവിടെ എത്ര മണിക്ക് എത്തുമോ നമുക്കൊരു പിടുത്തമുണ്ടായിരുന്നില്ല. എങ്കിലും 2 മണിയായപ്പോഴത്തേക്കും ആളെത്തി. 2 മണിക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ, ഏറ്റവും അടുത്താണ്. എങ്കിലും നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വേഗം കാറെടുത്തെന്ന് മാത്രം, നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ റയനായിരുന്നു ഏറ്റവും കൂടുതൽ നിർബന്ധം. ഇനി അഥവാ റോജർ വരാൻ വൈകിപ്പോയാൽ ഞാനും മമ്മിയും ഓട്ടോയിൽ പോയിട്ടാണെങ്കിലും കാസയിൽ പോയിട്ട് ഇന്ന് ഉരുളി, രാജാവിൻ്റെ ഉരുളി കഴിക്കുമെന്ന് പറഞ്ഞിട്ടാണ് റയൻ നിന്ന് വെച്ചത്. ഏതായാലും 4 പേർക്കും കൂടി പോകാൻ സാധിച്ച് അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മൾ ഈ പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാന്റാക്രൂസ് ഗ്രൗണ്ട് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ കാണുന്നത്. അപ്പം ഞങ്ങളവിടെ ഇറങ്ങി നേരെ നോക്കിയപ്പോഴത്തേക്കും ബോബോ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കണ്ട്. ഇതിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു ആഡ് ഞങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ബോബോ എന്ന് പറഞ്ഞിട്ട് ഫോർട്ട് കൊച്ചിയിൽ പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതൊരു റെസ്റ്റോറൻറ്റുമാണ്. പെറ്റ്സിനും നമ്മൾ കൊണ്ടുപോകുന്ന ആളുകൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഒരു റെസ്റ്റോറൻറ്റ്. പിന്നെ അതിനെ കൂടിയിട്ട് ഇതിൻ്റെ ഒരു ബോർഡിങ്ങും അതുപോലെ സ്പാ ചെയ്യുന്നതും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും പെറ്റ്സിൻ്റെ ഉള്ള ഒരു ഇത് തുടങ്ങുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവിടെയാണെന്നത് മനസ്സിലായത്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നേരെ കണ്ടത് ബോബോയാണ്. അപ്പം ഞാൻ അതുവരെ എനിക്കറിയില്ല കാസയുടെ അരികത്താണ് ഈ സംഭവം എന്നുള്ളത് അറിയില്ല. അപ്പോൾ കാസയുടെ അരികിൽ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് കാണിച്ചതാണ്. ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങളേതായാലും ഇവിടെ വരുന്നുണ്ട്, ഇനിയൊരു സമയം എടുത്ത് നമുക്ക് പറ്റിയൊരു സമയത്ത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ പെറ്റ്സിനും പെറ്റ്സിനെ കൊണ്ടുപോകുന്നവർക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഫുഡുകളും നമുക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഫുഡുകളും എല്ലാം അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് റൂബിനൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടൊക്കെ കഴിക്കാം. നമ്മൾ വേറെ സ്ഥലത്താണ് പോകുമ്പോൾ റൂബിനെ കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇത് പെറ്റ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾക്ക് ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം, നമ്മുടെ ഭക്ഷണം ഇവിടെ കിട്ടും. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ അത് പുറത്ത് നിന്ന് മാത്രം ഞാനൊരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് നമ്മളിതേ കാസയുടെ ഇങ്ങോട്ട് തന്നെയാണ്. അപ്പോൾ കാസയിൽ നമ്മൾ പലതവണ നേരത്തെ പോയിട്ടുണ്ട്, എങ്കിലും ഞാനൊന്നുകൂടി കാണിച്ചാൽ മിക്കവാറും നമ്മൾ രാത്രിയാണ് പോയി ഭക്ഷണം കഴിച്ചേക്കുന്നത്, ഇരുട്ടത്ത്. അപ്പോൾ ആദ്യം ആ സൈക്കിളിൻ്റെ മീതയിലില്ലേ ചായയൊക്കെ കുടിക്കേണ്ട ആളുകൾ ചുമ്മാ നിന്നിങ്ങനെ കുടിച്ചിട്ട് വേഗം പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ് ചെയ്തേക്കണത്. പിന്നെ അതേ വണ്ടി, വഴിയിലൊക്കെ ഇങ്ങനെ വണ്ടി കച്ചവടമില്ല, അതുപോലത്തെ ഒരു വണ്ടി സെറ്റപ്പൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ പുറത്തുണ്ട്. അതൊക്കെ ഇങ്ങനെ ഓടി വന്ന് ഒരു ചായ കുടിച്ചിട്ട് പോണ ആളുകളില്ലേ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമാണ് പുറത്ത് ചെയ്തേക്കണത് കേട്ടോ. ഇരിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. നല്ല വിശാലമായിട്ട് നമ്മൾ കഴിക്കാനായിട്ടാണ് ഇതിനകത്തേക്ക് കയറുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ നിറയെ ആൾ ഫില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അകത്തേക്ക് കയറിയപ്പോൾ തന്നെയും താഴെ കംപ്ലീറ്റ്, കാരണം മുകളിലേക്ക് കയറാൻ എല്ലാവർക്കും മടിയാണ്, അതുകൊണ്ട് താഴെ ഫില്ലായിരുന്നു. അപ്പോൾ നമ്മൾ മുകളിലേക്കാണ് കയറിയത്. അപ്പോൾ താഴെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അവിടെ നിറച്ച ആളുകളാണ്, ഒരു സീറ്റ് പോലും ഇല്ല. അപ്പോൾ ആളുകൾക്കൊരു ബുദ്ധിമുട്ടാകും നമ്മളങ്ങനെ വീഡിയോ എടുക്കണത്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒന്നും വീഡിയോ എടുക്കാതെ മുകളിൽ, നേരത്തെ നമ്മൾ താഴെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാലുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് ഓപ്പണായിട്ട് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുക. എപ്പോഴും നമ്മൾ പുറത്തിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഓല പോലെയൊക്കെ ഒരു റൂഫൊക്കെ ഉണ്ട്, അതിൻ്റെ അരികിൽ ഇരുന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചേക്കണം. പക്ഷേ അവിടുത്തെ ആ ടേബിളൊക്കെ ഭയങ്കര ചെറുതാണ്, 2 പേർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. എങ്കിലും നമ്മൾ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് 4 പേര് തിങ്ങി കൂടി ഇരുന്നിട്ടൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ റിച്ചാർഡ് മാത്രമായിട്ട്, ഞാൻ റോജർ മാത്രമായിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ എപ്പോഴും തിങ്ങിക്കൂടി ഇരുന്നിട്ട് കഴിക്കണോണ്ട് ഇന്ന് നമ്മൾ പറഞ്ഞ് വിശാലമായിട്ട് അകത്തിരുന്ന് കഴിക്കുക. അപ്പോൾ അകത്തായി പോവും, അല്ലെങ്കിൽ നമ്മൾ ആ പുറത്തെ നല്ലൊരു കാഴ്ചയൊക്കെ കണ്ടിട്ടൊക്കെ ഇരിക്കാം, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ദേ അവിടെ നമ്മൾ ഒരു കാർഡില്ലേ, അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് മെനു ഒക്കെ വരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ സ്കാൻ ചെയ്ത് എല്ലാവരുടെയും ഫോണിലേക്ക് അത് വന്ന് വേണ്ടതൊക്കെ നോക്കി, എത്ര നോക്കിയാലും നമ്മൾ കഴിക്കാൻ പോയത് രാജാവിൻ്റെ ഉരുളിയായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും രാജാവിൻ്റെ ഉരുളി തന്നെ മതി എന്ന് പറഞ്ഞു. കുറേയൊക്കെ നോക്കിയെങ്കിലും നമുക്ക് രാജാവിൻ്റെ ഉരുളി എന്ന് പറഞ്ഞിട്ടാണ് പോയേക്കണത്. അപ്പോൾ കഴിഞ്ഞ ദിവസമേ, കുറച്ച് ദിവസം മുൻപ് റിച്ചാർഡ് റയനും കൂടി ഇവിടെ വന്നിട്ട് രാജാവിൻ്റെ ഉരുളി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് റയന് ഭയങ്കര ആഗ്രഹം പിന്നെയും പോയി കഴിക്കണം. അങ്ങനെയാണ് ഇന്ന് നിർബന്ധമായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് വയ്യായികയുണ്ട്. ഞാനന്ന് ആ കാസ്റ്റ് അയൺ പാത്രങ്ങളൊക്കെ പൊക്കി പൊക്കി എടുത്ത് ഗ്രീസ് ചെയ്ത് വെച്ചില്ലേ, അതോടുകൂടി ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു, നെഞ്ചിൽ നീര് വീണ് എനിക്കിത്തിരി ശ്വാസം മുട്ടലും ഒരു ഇനി ആ ഒരു ഇൻഫെക്ഷൻ മാറണമെങ്കിൽ മരുന്ന് കഴിക്കണം എന്നുള്ള ഒരവസ്ഥയിൽ ഞാൻ നിൽക്കണേണ്. ഞാനിന്ന് മൊത്തം കിടന്നുറങ്ങണേയിരുന്നു, ഒരു ജോലിയും ഞാൻ ചെയ്തിട്ടില്ല. കാരണം അത്യാവശ്യം ചോറും കറികളും വീട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ തളർന്ന് കിടന്നുറങ്ങണേയിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടികളിങ്ങനെ വിളിച്ചതുകൊണ്ട് മാത്രം ഞാൻ എഴുന്നേറ്റ് പോകുന്നതാണ് കേട്ടോ. അത്രയും ക്ഷീണമായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഏതായാലും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ റിച്ചാർഡ് പോകില്ല, അപ്പം മമ്മിയും കൂടി പോന്നോളെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നിൽക്കണേണ്. അത് ഏകദേശം ഒരു 4:30 മണിക്ക് പോയാൽ മതി. അവിടെ 4:30-ക്കാണ് തുറക്കണം. അപ്പം 4:30 മണി കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പോൾ ഇത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നൊന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ അങ്ങോട്ട് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഫുഡ് ഓർഡർ ചെയ്ത് വരുന്ന നേരം കൊണ്ട് നമ്മുടെ റയൻ അവിടെ 2 ഗ്ലാസ് വെള്ളം മറിച്ച്, ഒരു ഗ്ലാസ് വെള്ളം മറിച്ച്, അത് പോരാഞ്ഞിട്ട് പിന്നെയും കളിച്ച് കളിച്ച് രണ്ടാമത്തെ ഗ്ലാസ് വെള്ളം മറിച്ച് അവിടെ ആകെ മെനക്കേടാക്കി കേട്ടോ. അങ്ങനെ നമ്മുടെ ഫുഡ് വന്ന്, ഫുഡിൻ്റെ അകത്തുള്ളതില്ലേ ഒരു സ്റ്റാർട്ടറാണ്, ആ സ്റ്റാർ പോലെയുള്ള സംഭവം. പിന്നെ ചിക്കൻ്റെ ഒരു ഫ്രൈയും ഒരു കറിയുണ്ട്, ബീഫിൻ്റെ ഒരു റോസ്റ്റും ഒരു കറിയുണ്ട്, അച്ചാറുണ്ട്, ചമ്മന്തിയുണ്ട്, പപ്പടമുണ്ട്, ഇത്രയും സാധനമാണ്. അപ്പോൾ റിച്ചാർഡ് ബീഫിൻ്റെ അല്ല എടുത്തേക്കണത്, ചിക്കനാണ്. അപ്പോൾ റിച്ചാർഡിന് എത്രയോ 3-4 ചിക്കൻ വിഭവങ്ങളാണ് അതിനകത്തുള്ളത് കേട്ടോ. ഈ ബീഫ് റിച്ചാർഡ് കഴിക്കൂലല്ലോ, അപ്പോൾ അതാണ്. അപ്പം ഞങ്ങൾ ബീഫിൻ്റെ അടുത്ത്, എനിക്കിത് കഴിച്ച് തീർക്കാൻ ഒട്ടും പറ്റണില്ല. അവസാനം ഞാനത് പാഴ്സൽ എടുക്കാമെന്ന് പറഞ്ഞ് ഇവരെന്നെ കണ്ണു ഒഴിച്ച് കാണിക്കാൻ തുടങ്ങി. മമ്മി എവിടെ പോയാലും മമ്മി കഴിക്കൂല, എന്നിട്ട് പാഴ്സൽ പാഴ്സൽ എന്ന് പറഞ്ഞിട്ടിരിക്കും, ഇത് കഴിച്ച് തീർക്കാതെ ഇവിടെ നിന്ന് എഴുന്നേക്കാൻ പാടില്ല.
റയനാണ് മെയിനായിട്ട് വഴക്ക് പറയുന്ന ആൾ. അങ്ങനെ ഞാൻ പേടിച്ച് കഴിച്ച് തീർത്താണ്. ഒട്ടും തന്നെ എനിക്കങ്ങനെ കഴിക്കാൻ പറ്റൂല. എനിക്ക് കുറച്ചങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ മതി. എവിടെ പോയാലും ഞാൻ പാഴ്സൽ വീട്ടിലെടുത്തുകൊണ്ട് വരും. എനിക്കങ്ങനെ കഴിക്കാൻ പറ്റാറില്ല. അങ്ങനെ റയൻ ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് അങ്ങനെ ഞാൻ കഴിച്ച് തീർത്ത് ഒരു കണക്കിന്. എനിക്കങ്ങനെ ഒട്ടും പറ്റണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് കറികളാണെന്നേ, അതൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കറി നമുക്ക് പാഴ്സലാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്നത്. പക്ഷേ അവൻ സമ്മതിക്കാതെ അത് കഴിച്ച് തീർത്ത സീനാണ് ആ കാണിച്ചത് ഞാൻ. അപ്പോൾ അത് ഇവിടെ വന്നിരുന്നാണ് നമ്മളെപ്പോഴും കഴിക്കാറ്. ഈ അകത്തേക്ക് അങ്ങനെ കയറാറില്ല. ഇപ്പോഴാണ് നമ്മൾ അകത്തേക്ക് കയറിയപ്പോൾ നമുക്ക് വിശാലമായിട്ടിരുന്ന് കഴിക്കാം കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ നിന്നൊന്ന് വട്ടം തിരിഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തിട്ട് ദേ പോന്ന് പുറത്തേക്ക്. ഇനിയിപ്പോൾ അപ്പോൾ ഇന്ന് റയന് വീണ്ടും അവിടെ ഒരു കലിപ്പേറിയൊരു സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ നാരങ്ങ വെള്ളം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ നാരങ്ങ വെള്ളം വന്നത് ഒരുപാട് ലേറ്റായിട്ടാണ്. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് തീർന്നിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നു നാരങ്ങ വെള്ളം വരാനായിട്ട്. അതെന്താണാവോ, മിക്കവാറും അവിടെ അങ്ങനെയാണ്, നാരങ്ങ വെള്ളം വരാൻ വൈകും. അപ്പോൾ റയനാണെന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കാതെ എരിവ് ഒക്കെ ഇങ്ങനെ പിടിച്ച് വെച്ച് നിന്ന് നാരങ്ങ വെള്ളം ഇപ്പോൾ വരും ഇപ്പോൾ വരും, അപ്പോൾ കുടിക്കുമ്പോൾ ഭയങ്കര സുഖമായിരിക്കും എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വെച്ചിരുന്നു. വെള്ളം കുടിക്കുമ്പോൾ ആ ഒരു എരിവ് പോയി കഴിയുമ്പോൾ പിന്നെ നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ അതിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെയാണ് പുള്ളി പറയണത്. അപ്പോൾ അങ്ങനെ എരിവോട് കൂടി ഇപ്പം വരും ഇപ്പം വരും, നാരങ്ങ വെള്ളം കൂടി കുടിക്കുമ്പോൾ ഭയങ്കര സുഖമായിരിക്കും എന്നും പറഞ്ഞ് നോക്കിയിരുന്നിട്ട് എരിവ് തീർന്ന വരെയും നാരങ്ങ വെള്ളം വന്നില്ല. എരിവ് സഹിച്ച് സഹിച്ച് അതവിടെ തീർത്തെന്ന് വേണം പറയാൻ. എന്നിട്ട് നാരങ്ങ വെള്ളം വന്നപ്പോഴേക്കുവാണെങ്കിൽ വെറുതെ പഞ്ചസാര വെള്ളം പോലത്തെ ഒരു വെള്ളം, നാരങ്ങയുടെ ഒരു അംശം പോലും അതിനകത്ത് ഉണ്ടെന്ന് തോന്നിയില്ല. അപ്പോൾ അതും അവന് കലിപ്പായി. അങ്ങനെ അത് കഴിഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് നാരങ്ങ വെള്ളം ഓർഡർ ചെയ്യരുത്, ഫുഡ് അടിപൊളി, പക്ഷേ നാരങ്ങ വെള്ളം ഓർഡർ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ എസ്രയുടെ വീടിൻ്റെ അവിടെ കൂടി വരുമ്പോൾ എനിക്ക് എന്തായാലും അത് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ല. അവിടെ ഒരുപാട് ആളുകൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് വീടിൻ്റെ തൊട്ടടുത്ത് നടന്ന് പോരാൻ ഉള്ള അത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ. പക്ഷേ ഒത്തിരി ദൂരം നിന്നാണ് ആളുകൾ വന്ന് അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണം. പിന്നെ ആ ലന്തപ്പള്ളി സെയിൻറ്റ് ഫ്രാൻസിസ് ചർച്ച്, അതൊക്കെ അവിടെയൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകളാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഈ മനോഹരമായ ഈ സ്ഥലത്ത് കൂടി പോകുമ്പോൾ എന്തായാലും എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നില്ല. നിങ്ങളെ പലവട്ടം കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മളിതേ ബീച്ച് വഴിയാണ് എപ്പോഴും കയറിപ്പോകുന്നത്. അങ്ങനെ ദേ ബീച്ച് വഴി തന്നെ കയറിപ്പോന്ന്. ഇവിടെ ഇറങ്ങാനുള്ള ഒരു മൂടൊന്നും ഉണ്ടാകുന്നില്ല. കാരണം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ റൂബി കൊച്ച് കാത്തിരിക്കണല്ലേ, അതുകൊണ്ട് നമ്മളിവിടെ ഇറങ്ങിയില്ല. റൂബി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും നമ്മുടെ റൂബി കൊച്ച് നമ്മളെ കാത്തവിടെ ഇരിക്കണുണ്ടായിരുന്നു. അവൾ വന്ന് കാറിലൊക്കെ കയറി ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങനെ കഴിഞ്ഞ്. അപ്പോൾ എന്നെ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ ഭയങ്കര ടയേർഡാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെ തന്നെയാണ് ഞാൻ പോയേക്കണത്, അത്രയും ടയേർഡാണ്. പക്ഷേ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയൂലേ, നിങ്ങൾ ഓരോ സമയവും നമ്മൾക്ക് കിട്ടുന്നത് അതിനെ മാക്സിമം എൻജോയ് ചെയ്ത് പോകണം. കാരണം നാളത്തേക്കൊന്നും നമുക്കില്ല, ഓരോ ഇന്നുകളും മാത്രമേ നമുക്കുള്ളൂ. അത് ഓർത്തിട്ട് ഞാൻ പോയതാണ്. നേരത്തെ ഞാൻ റൂബിയുടെ പേര് പറഞ്ഞിട്ട് ഈ കുട്ടികൾ വിളിക്കുമ്പോൾ പോകാതെ ഒരുപാട് പ്രാവശ്യം പോകാതിരുന്നിട്ടാണ്. അത് ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ സങ്കടം വരും. അപ്പോൾ എൻ്റെ അടുത്ത് അന്നേ കമൻറ്റ് ബോക്സിൽ ആളുകൾ പറയും, ചേച്ചി ഇങ്ങനെ ഡോഗെന്നും പറഞ്ഞിട്ട് ഇരിക്കരുത്, സന്തോഷമുള്ള സമയത്ത് കുട്ടികളോടൊപ്പം പോകണം, അതാണ് വേണ്ടത്. അല്ലാതെ ഡോഗ് ഡോഗ് എന്ന് പറഞ്ഞിട്ട് ഇരിക്കല്ലേ എന്ന് എപ്പോഴും പറയും. ഇപ്പോഴായിട്ട് ഞാൻ കുറച്ച് അത് മാറ്റിയിട്ട് ദൂരേക്കൊന്നും ഞാൻ പോകാറില്ല കേട്ടോ. ഇവർ പല സ്ഥലത്തേക്ക് എന്നെ വിളിക്കും, അത്രക്കൊന്നും ഞാൻ പോകില്ല. അടുത്തടുത്തുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഞാൻ ഇവരെ കൂടി പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ സമയം നമുക്ക് കിട്ടുന്നത് ഏതാണോ അതിനെ സന്തോഷമായിട്ട് അത് സ്വീകരിച്ച് അങ്ങോട്ട് പോവുക. കാരണം നാളത്തേക്ക് നമുക്കൊന്നും തന്നെ ഇല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് എപ്പോഴും വേണം. അപ്പം അങ്ങനെ ഇന്ന് പോയതാണ് ഞാൻ. പിന്നെ റോജറും വരുന്ന സമയത്ത് എല്ലാവരും കൂടിയൊക്കെയുള്ള ഒരു സമയവും നമുക്കത് വളരെ വലുതാണ്. അപ്പം അങ്ങനെ ഞാനും റിച്ചാർഡും യൂബറോട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയത്. കാരണം റിച്ചാർഡിന് ഡ്രൈവ് ചെയ്യാനും തലവേദനയൊക്കെയാണ്. അപ്പം അങ്ങനെ അവന് പറ്റൂല എന്ന് പറഞ്ഞിട്ട് അവൻ ഓട്ടോയിലാണ് പോയത്. അപ്പോൾ ഇല്ലേ, ഇന്നലത്തെ വീഡിയോയിലും ഈ നമ്മൾ ഗ്ലാസ് ക്ലീനർ കാണിച്ചിട്ടുള്ളത് അത് എന്താണ് ഏതാണ് നിങ്ങളെ ചോദ്യങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടി ഞാൻ കാണിച്ചതാണ്. നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചേക്കണത്. ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്റ്റാണിത്. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ഈ കാണുന്ന സംഭവം തന്നെയുള്ളു. അപ്പം നിങ്ങൾ ഗ്ലാസ് ക്ലീനർ എന്ന് തന്നെ ഇത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം വരും. അപ്പോൾ ഇത് നമ്മൾക്ക് കോളിൻ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് മുതലുള്ള നല്ലൊരു ബ്രാൻഡാണ്. അപ്പോൾ ഈ കോളിൻ എന്നുള്ള ബ്രാൻഡ് പണ്ട് ഞാൻ ഒരു തവണ മേടിച്ചിട്ടുണ്ട്, പിന്നെ ഞാൻ മേടിച്ചിട്ടുമില്ല. കാരണം ഭയങ്കര വിലയാണ് ഈ സാധനത്തിന്. കോളിന് 500 ml 99 രൂപയാണ്. ഇത് 1000 ml 99 രൂപ, ഇരട്ടി വിലയാണ് കോളിൻ പോലെയുള്ള ബ്രാൻഡഡ് സാധനങ്ങൾക്ക്. അപ്പോൾ ഇത് 1500 ml combo പാക്കായിട്ടാണ് എടുത്തത്. 135 രൂപയുള്ളൂ, 135. ഇത് ഫ്ലിപ്കാർട്ട് അഷ്വേർഡാണ്. മറ്റേ കോളിനാണ് നമ്മൾ 1500 ml എടുക്കണമെങ്കിൽ 275 ആണ് വില. അങ്ങനെ നല്ല വില വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് പോകുന്നതിന് മുമ്പ് തന്നെ കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും പോയി വന്നതിന് ശേഷം അപ്പോൾ റോജർ വന്നിട്ട് ഒരു കോഫി ഇട്ട് തരുമോയെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ നല്ല പാല് മാത്രം ഇട്ടിട്ടുള്ള ഒരു കോഫി ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ റയനൊരു നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞാൽ റയന് നാരങ്ങ വെള്ളമൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ ചെറിയ രീതിക്കൊരു ഡിന്നറെല്ലാം കഴിച്ച് പിന്നെ ഞാൻ അടുത്ത ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള വട്ടയപ്പത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അരിയൊക്കെ വെള്ളത്തിലിട്ട് ആ ഡിന്നറെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഓരോരുത്തരുടെ കാര്യങ്ങൾക്ക് പോയി. എങ്കിലും പപ്പ മാത്രമാണ് താഴേക്ക് വന്നിട്ട് ഡിന്നർ കഴിക്കാത്തത്. മുകളിൽ കളി കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഡിന്നർ കഴിക്കുള്ളൂ. അപ്പോൾ നമ്മളുടെ പ്രെയർ ഇപ്പോൾ ഏകദേശം ഒരു 6:30 6:45 തീർക്കും കേട്ടോ. കാരണം പപ്പക്ക് കളി കാണാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ പപ്പ പ്രെയറൊക്കെ തീർത്ത് വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം ഇത് കൊന്തമാസമല്ലേ, കൊന്തമാസം നമ്മൾ ഒട്ടും പ്രെയർ മുടക്കരുതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ പ്രെയറെല്ലാം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. Thank you.
ചുറ്റും നമ്മൾ നോക്കുക, റോഹിത് കോമ്പിനേഷൻ ഉണ്ടായി. സാധാരണ സ്ട്രൈക്ക് റേറ്റ്.